പുതിയ പ്രത്യാശ നിറഞ്ഞ ഒരു സുപ്രഭാതം ഏവർക്കും ആശംസിക്കുന്നു. തനിമയിലേക്ക് എന്ന ഈ യൂട്യൂബ് ചാനൽ വഴിയായി നമ്മളിലുള്ള ദൈവിക വിശ്വാസവും ദൈവ ആശ്രയവും വർദ്ധിച്ചു വരുന്നതിനും ദൈവത്തെ മുറുകെ പിടിക്കുന്നതിനും ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നതിനും ദൈവത്തിൻ്റെ കരുതൽ അനുഭവിക്കുന്നതിനും ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. മനുഷ്യൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ സാർവത്രികമായുള്ള ആവശ്യങ്ങൾ എങ്ങനെയാണ് നിറവേറപ്പെടുന്നത് എന്ന കർത്താവ് തൻ്റെ കൂടെയുള്ളവരെ പഠിപ്പിക്കുന്ന ഒരു രംഗമാണല്ലോ ഇത്. കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നത് രണ്ട് കാര്യങ്ങളിലേക്കാണ്. ആകാശത്തിലെ പറവകളെ നോക്കണം, വയലിലെ താമരയെ നോക്കണം. ഈ പ്രകൃതിയിലുള്ള ഈ സൃഷ്ടികൾ ഒന്നും തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നുമില്ല. അവയെ ദൈവം പോറ്റുന്നില്ലേ? അവയുടെ ദൈനംദിന ആവശ്യങ്ങൾ നിവർത്തിക്കുന്നില്ലേ? മാത്രമല്ല, വയലിലെ താമരയെ കാണിക്കുന്ന കാണിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഏറ്റവും ധനവാനും ഏറ്റവും ബുദ്ധിമാനും ഏറ്റവും സമ്പന്നനുമായി ജീവിച്ച ശലോമോൻ പോലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല. മനുഷ്യൻ്റെ അധ്വാനം കൊണ്ട് മനുഷ്യൻ മനുഷ്യ ജീവിതത്തെ മോടി പിടിപ്പിക്കുവാനോ മനുഷ്യ ജീവിതത്തിൻ്റെ സുരക്ഷിതം സുരക്ഷിതത്വം ഉറപ്പാക്കാനോ എത്രമാത്രം മനുഷ്യന് സാധിക്കുന്നു എന്നുള്ളത് കർത്താവ് കാണിച്ചു തരിക. നമുക്ക് വേണ്ടി, തൻ്റെ സൃഷ്ടിക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് എല്ലാ സൃഷ്ടികളുടെയും നിലനിൽപ്പ് നടന്നു പോകുന്നത്. മഴയും മഞ്ഞും വെയിലും എല്ലാ പ്രകൃതിയിലെ പ്രതിഭാസവും ആരുടെയും സഹായത്തോടെയോ ഒരു സൃഷ്ടിയുടെയും ഒത്താശയോടുകൂടിയോ ഒന്നുമല്ലല്ലോ തക്ക സമയത്ത് നടക്കുന്നത്. എല്ലാം അതതിൻ്റെ സമയത്ത് സ്വാഭാവികമായി നടന്നു വരുന്നു. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇവയൊക്കെയും നിങ്ങൾക്ക് ആവശ്യം എന്ന് അറിയുന്നുവല്ലോ. ആ ഒരു ചിന്ത നമ്മളെ വിശ്വാസത്തിൽ വളർത്തുന്നതിനും ദൈവത്തിലുള്ള ആശ്രയത്തിൽ കൂടുതലായി നമ്മളെ ശക്തിപ്പെടുത്തുന്നതിനും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദരണീയനായ സുവിശേഷകൻ പി ജി വർഗീസ് തനിക്കുണ്ടായ അനു ഒരു അനുഭവത്തെക്കുറിച്ച് യൂട്യൂബ് വഴിയായി പങ്കിട്ടത് ഇപ്രകാരമുണ്ട്. അദ്ദേഹം ഒരിക്കൽ കുന്നംകുളം സി എസ് ഐ പള്ളിയിൽ കൺവെൻഷനായി കടന്ന് കടന്നു ചെല്ലുമ്പോൾ അന്ന് അവിടെ വികാരിയായിരുന്ന അച്ഛൻ അച്ഛൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ദൈവിക ഇടപെടലിനെക്കുറിച്ച് ഇദ്ദേഹത്തോട്ട് ഇദ്ദേഹത്തോട് പങ്കിട്ടത് ഇപ്രകാരമാണ്. എറണാകുളം പള്ളിയിൽ അച്ഛൻ വികാരിയായിരിക്കെ ഇടവകയിലെ ഒരു വിവാഹ ശുശ്രൂഷ ശുശ്രൂഷയ്ക്കായി ദൈവാലയത്തിൽ അച്ഛൻ ഒരുങ്ങി വധൂവരന്മാർ ദേവാലയത്തിൻ്റെ മുൻപിലേക്ക് വന്നു. അച്ഛൻ സർപ്രൈസും സ്റ്റോളുമിട്ട് വിവാഹ ശുശ്രൂഷ നടത്തുവാനായി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പെട്ടെന്ന് അച്ഛൻ്റെ കയ്യിലേക്ക് ഒരു കുറിപ്പ് ആരോ കൊടുത്തു. അച്ഛൻ പെട്ടെന്ന് ആ കുറിപ്പ് നോക്കിയപ്പോൾ അച്ഛൻ്റെ ഭാര്യ എഴുതി കൊടുത്തിരിക്കുന്ന ഒരു കുറിപ്പാണ്. അതിനകത്ത് ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: നമ്മുടെ കുഞ്ഞിനെ പിള്ളേരെ പിടുത്തക്കാർ പിടിച്ചു കൊണ്ടുപോയി, ഇവിടെ എങ്ങും കുഞ്ഞിനെ കാണുന്നില്ല. ഉടനെ തന്നെ അച്ഛൻ പോക്കറ്റിൽ നിന്നും പേര് പേനയെടുത്ത് ആ കുറിപ്പിൻ്റെ മറുവശത്ത് ഇപ്രകാരം എഴുതി: ഞാൻ കർത്താവിൻ്റെ വേലയിൽ ചെയ്തു വേല ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ കുഞ്ഞിനെ കർത്താവ് സംരക്ഷിച്ചുള്ളൂ. ആ കുറിപ്പ് മടക്കി കൊടുത്തു വിട്ടു. വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും അച്ഛൻ്റെ ഭാര്യ ഒരു കുറിപ്പ് കൊടുത്തു വിട്ടു: അച്ഛാ, കുഞ്ഞിനെ ഇതുവരെയും കണ്ടില്ല. അച്ഛൻ ആ കുറിപ്പ് അവഗണിച്ചുകൊണ്ട് ശുശ്രൂഷയിൽ വ്യാപൃതനായി. വിവാഹ ശുശ്രൂഷ കഴിഞ്ഞു. ഓഡിറ്റോറിയത്തിലുള്ള റിസപ്ഷൻ്റെ സമ്പ്രദായമൊന്നും അന്ന് നിലവിൽ വന്നിരുന്നില്ല. വിവാഹത്തിൻ്റെ വിവാഹ ശുശ്രൂഷയുടെ വധുവിൻ്റെയോ വരൻ്റെയോ ഭവനത്തിൽ ക്രമീകരിക്കുന്ന സദ്യയിലാണ് എല്ലാവരും പങ്കെടുക്കുന്നത്. അങ്ങനെ വിവാഹ സദ്യക്കായി എല്ലാവരും കടന്നു ചെന്നു.
വിവാഹസദ്യ പല തവണയായിട്ടാണല്ലോ കഴിക്കുവാൻ പറ്റുന്നത്. അങ്ങനെ വിവാഹസദ്യ കഴിഞ്ഞ് ഒടുവിൽ കച്ച കൊടുക്കുന്ന ഇടപാടുണ്ട്. അതും കഴിഞ്ഞ് അച്ഛൻ ഭവനത്തിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ബോധരഹിതയായി കിടക്കുന്ന അച്ഛൻ്റെ ഭാര്യയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ അച്ഛൻ ഭാരപ്പെടുമ്പോൾ പെട്ടെന്ന് അച്ഛൻ്റെ ഓഫീസ് റൂമിലിരുന്ന ടെലിഫോൺ അടിക്കുന്നത് കേട്ട് എന്തായിരിക്കും, ആരായിരിക്കും വിളിക്കുന്നത് എന്നറിയുവാൻ പോയി ഫോണിൻ്റെ റിസീവർ എടുത്തു. അച്ഛൻ്റെ സഹോദരി ആലപ്പുഴയിൽ നിന്നും വിളിക്കുകയാണ്. അച്ഛൻ്റെ സഹോദരി ഇപ്രകാരം പറഞ്ഞു: അച്ഛാ, പേടിക്കണ്ട, കുഞ്ഞ് സുരക്ഷിതനായി എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ആ സഹോദരി എന്താണ് സംഭവിച്ചത് എന്ന് വിവരിച്ചു. ഒരു സന്യാസി എന്ന് തോന്നുന്ന ഒരാൾ കുഞ്ഞിനെ എറണാകുളത്ത് നിന്നും തട്ടിക്കൊണ്ടുപോയി ബോട്ട് മാർഗം ആലപ്പുഴയിലെത്തി. ആലപ്പുഴയിൽ ഇങ്ങനെ വഴിയെ നടക്കുമ്പോൾ പെട്ടെന്ന് ഒരു വെള്ളിടി, ഉച്ചയ്ക്ക് വെള്ളിടി വെട്ടി ആകാശത്ത് നിന്ന് ശക്തിയായി കുറേ മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് പതിച്ചു. ഈ ശക്തമായ മഴത്തുള്ളികൾ ഈ കുഞ്ഞിൻ്റെ മുഖത്ത് വീണു. ഈ സന്യാസി ഈ കുഞ്ഞിനെയും കൊണ്ട് ആലപ്പുഴ വന്ന് ബോട്ടിറങ്ങി വഴിയെ നടക്കുമ്പോഴായിരുന്നു ഈ സംഭവം. കുഞ്ഞിനെ ബോധം ഉണ്ടായി. അവനവിടെ കിടന്ന് അലറി വിളിച്ചു, അയ്യോ, ഈ സന്യാസി എന്നെ തട്ടിക്കൊണ്ട് വന്നതാണേ, എന്നെ പിടിച്ചുകൊണ്ട് പോകണേ, എന്നെ രക്ഷിക്കണേ എന്നുള്ള നിലവിളി. അതിന് സമീപമുള്ള കടയിൽ അച്ഛൻ്റെ സഹോദരി ഉച്ചയ്ക്ക് സാധനം വാങ്ങാൻ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ആളുകൾ ഓടിക്കൂടിയപ്പോൾ അച്ഛൻ്റെ സഹോദരി നോക്കിയപ്പോൾ സഹോദരൻ്റെ കുഞ്ഞാണ് നിലവിളിക്കുന്നത്. സഹോദരി കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുപോയി സുരക്ഷിതനായി ദൈവ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അച്ഛനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൈവിക കരുതലിന്, ദൈവിക സംരക്ഷണത്തിന്, നമ്മുടെ ദൈ ആവശ്യങ്ങൾ ദൈവം അറിയുന്നു എന്നുള്ളതിൻ്റെ തെളിവിന് ഇതിൽ കൂടുതൽ തെളിവ് ആവശ്യമുണ്ടോ? നമ്മുടെ ദൈനംദിന ജീവിതത്തെ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്നതിനെ, ദൈവം നമ്മെ സംരക്ഷിക്കുന്നതിനെ അല്പസമയം ധ്യാനത്തോടുകൂടി നമുക്ക് ചിന്തിക്കാം, ധ്യാനിക്കാം, സ്തോത്രം ചെയ്യാം. ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവം. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും.